നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിട്ടം നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇവർ സാധാരണയിൽ കവിഞ്ഞ് ബുദ്ധിശക്തിയും വൈഭവവും ഒക്കെ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. കാര്യക്ഷമതയും കർമ്മകുശലതയും കൂടുതലായിട്ടുള്ള ഇവർ കലഹങ്ങൾ ഒഴിവാക്കാൻ മിടുക്കരായി കണ്ടുവരുന്നു. അല്പം പോലും അഹംഭാവമില്ലാത്ത ഇവർ ചില സമയങ്ങളിൽ പ്രതികാര ബുദ്ധിയും കലഹ സ്വഭാവവും കാണിക്കാറുമുണ്ട്. വംശം, ജാതി, മതം എന്നിവയിൽ ഊറ്റം കൊള്ളുന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം ആളുകളും. കുടുംബാംഗങ്ങളുമായിട്ട് ഒത്തുപോവാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും ഈ അവിട്ടം നക്ഷത്രത്തിൽ പിറന്നവര്. ഈ അവിട്ടം നക്ഷത്രത്തിൽ പിറന്നവര് ക്ഷിപ്രകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇവർ എന്ത് സാഹസ എന്ത് സാഹസത്തിനും ഇവർ മടി കാണിക്കില്ല. ഇവരുടെ സ്വഭവനത്തിൽ നിന്നും ഇവർക്ക് വേണ്ടത്ര പ്രയോജനം ഉണ്ടാവാറില്ല. ഇരുപത്തിനാല് വയസ്സ് മുതൽ സ്വന്തമായി പ്രവർത്തിക്കുവാനും അതിലൂടെ ഒരു ജീവിതം കണ്ടെത്താനും വിധിക്കപ്പെട്ടവരാണ് അവിട്ടം നക്ഷത്രത്തിൽ ഭൂരിഭാഗം ആളുകളും. കാര്യശേഷിയും തറവാടിത്തവുമുള്ള ആളുകളായിരിക്കും ഈ നക്ഷത്രക്കാര്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരിക്കും. വാദപ്രതിവാദങ്ങളിൽ ആരുടെ മുമ്പിലും ഇവർ തോൽക്കാറില്ല എന്നുള്ളതാണ്. ഇവരെ അലട്ടുന്ന രണ്ട് രോഗങ്ങൾ രക്തവാതവും അൾസറുമാണ്. ഇവരുടെ ദാമ്പത്തിക ജീവിതമൊക്കെ സന്തോഷകരമായിട്ടാണ് കണ്ടുവരുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഈ നക്ഷത്രക്കാർ സാധാരണയായിട്ട് വകവയ്ക്കാറില്ല. ഇവര് രണ്ട് രാശികളിലാണ് ജനിച്ചിരിക്കുന്നത്. ആദ്യ പകുതി മകരം രാശിയിലും അവസാന പകുതി കുംഭം രാശിയിലുമാണ് ജനിച്ചിരിക്കുന്നത്. ഇവരുടെ ജനനം ചൊവ്വാ ദശയിലാണ്. മൂന്നര വയസ്സുവരെ ഇവർക്ക് ചൊവ്വയും തുടർന്നുള്ള പതിനെട്ട് വർഷം രാഹുവും തുടർന്ന് പതിനാറ് വർഷം വ്യാഴവും അടുത്ത പത്തൊൻപത് വർഷം ശനിയും പിന്നീടുള്ള പതിനേഴ് വർഷം ബുധനും. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഇവരെ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, രേവതി, ഭരണി, അനിഴം എന്നിവയാണ്. ഇവരുടെ രത്നങ്ങൾ ഇന്ദ്രനീലവും ചെമ്പവിഴവുമാണ്. നിറങ്ങള് മകരക്കൂറിലുള്ളവർക്ക് വെള്ള, ചുവപ്പ്, നീല, ചാരനിറം എന്നിവയാണ്. കുംഭക്കൂറിലുള്ളവർക്ക് വെള്ള, ചാരനിറം, മഞ്ഞ, ചുവപ്പ് എന്നിവയാണ്. കൂടാതെ നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതായത് വിഷുദിനം മുതൽ മെയ് അവസാനം വരെ. ഈ സമയത്ത് ഏപ്രിൽ മാസം ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. നിങ്ങളുടെ നിരന്തര പരിശ്രമം മൂലം ശ്രേഷ്ഠമായ ജീവിതം ഉണ്ടാകുന്നതാണ്. ആപത് ഘട്ടങ്ങളിലൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് രക്ഷ നേടുന്നതാണ്. ദാമ്പത്തിക ജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. വിവാഹം ആകാത്തവർക്കൊക്കെ വിവാഹമാകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം. ശിവ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഏപ്രിൽ പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നുണ്ട്. ധനലാഭം, കുടുംബത്തിലെ സന്തോഷം എന്നിവയൊക്കെ കാണുന്നുണ്ട്. എന്നാൽ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നിങ്ങൾ മെയ് പകുതിയോടെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്ക് അനുസരിച്ച് മാത്രം ചെയ്യുക. സാമ്പത്തിക ഇടപാടുകളിൽ ഈ സമയം സ്വല്പം ദോഷം കാണുന്നുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ മെയ് അവസാനമാകുമ്പോഴേക്കും ആത്മസാഫല്യത്തിൽ നിങ്ങൾക്ക് നിർവൃതി ഉണ്ടാവുന്നതുമാണ്. ഈ മെയ് മാസം നിങ്ങൾക്ക് ദോഷഫലങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം വേണ്ട ഒരു സമയമാണ്. ശിവപ്രീതി നേടുന്നത് വളരെ നന്നായിരിക്കും. മെയ് ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ വിജ്ഞാനങ്ങളൊക്കെ ആർജിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുന്നുണ്ട്. മത്സര രംഗങ്ങളിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ പ്രവർത്തന മേഖലകളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. ജൂൺ മാസം അവസാനം ചെറിയ അപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ജൂൺ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധമൊക്കെ മാറിക്കിട്ടുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. കൃഷിയിൽ നിന്നും മെച്ചപ്പെട്ട ലാഭമൊക്കെ കാണുന്നുണ്ട്. വ്യാപാരികൾക്ക് കാലം വളരെ അനുകൂലമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കും കാലം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ജൂലൈ മാസം. സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനത്തിനൊക്കെ അപേക്ഷിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ആത്മീയ ചിന്തകളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ജൂലൈ അവസാനത്തോടുകൂടി വിദേശ യാത്രയൊക്കെ നിങ്ങൾക്ക് സഫലമാവുന്നുണ്ട്. ജൂലൈ ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കാലം വളരെ അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ ജോലിയിൽ ഉയർച്ച കാണുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. അധ്വാനത്തിന്റെയൊക്കെ ഫലമുണ്ടാവുന്നുണ്ട്. കർമ്മരംഗത്ത് വൻ നേട്ടമുണ്ടാകുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം നിങ്ങളുടെ തൊഴിൽ അഭിവൃദ്ധിയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിലൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ നല്ല ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം ഈശ്വര അനുഗ്രഹം വളരെ ഉണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, എട്ട്, ഒൻപത്, പത്ത്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, മുപ്പത് തീയതികളിൽ എന്തു ചെയ്താലും അത് ശോഭനമായി തീരുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭം കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വാഹനയോഗം ഉണ്ടാവുന്നുണ്ട്. ഷെയർ ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അസാധാരണ വ്യക്തിത്വമുള്ളവരുമൊക്കെ ആയിട്ട് പരിചയപ്പെടാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്ന ഒരു സമയം കൂടിയാണ്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കാലം വളരെ അനുകൂലമാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിരിക്കും ഈ സമയത്ത്. സെപ്റ്റംബർ മൂന്ന്, നാല്, എട്ട്, ഒൻപത്, പത്ത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലിയിലൊക്കെ മാറ്റങ്ങൾ വരുന്ന ഒരു സമയമാണ്. വരവിനേക്കാട്ടിലെ ചെലവൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അയൽക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സ്വന്തം ഭവനം മാറി താമസിക്കേണ്ട അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. സ്വജനങ്ങളുമായിട്ട് പിണങ്ങുവാനൊക്കെയുള്ളൊരു ഇട കാണുന്നുണ്ട് ഒക്ടോബർ മാസത്തിൽ. ഒക്ടോബർ മാസം നിങ്ങൾക്ക് വളരെയധികം ഈശ്വര അനുഗ്രഹം വേണ്ട ഒരു സമയമാണ്. കാരണം ശത്രുദോഷം ഒക്കെ നിങ്ങളോടൊപ്പം കാണുന്നുണ്ട്. ഈ ഒക്ടോബർ മാസം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ അകന്നിരുന്നവരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് കൂടാൻ ശ്രമിക്കുന്നതാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. എല്ലാം ഒന്ന് ഒരകലമിട്ട് നിങ്ങൾ നോക്കി കാണുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്കുണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മനസ്സിനെ ദുർബലപ്പെടുത്തുന്നുണ്ട്. മാതൃഗുണമൊക്കെ കൂടുന്നുണ്ട്. അസാധാരണ മാർഗങ്ങളിലൂടെയൊക്കെ നിങ്ങൾ ധനസമ്പാദനത്തിലേക്ക് ഏർപ്പെടുന്നുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം അത് അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. സംസാരമൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് നവംബർ മാസം. പ്രവർത്തന മണ്ഡലത്തിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ഒരു സമയമാണ് നവംബർ മാസവും. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. ഒക്ടോബർ നവംബർ മാസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ സമയം ശിവപ്രീതി കൂടിയേ തീരൂ. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വസ്തു ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് ലാഭം കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാവുന്നുണ്ട്. ചിലവ് ഒക്കെ നിങ്ങളുടെ അധീനതയിലേക്ക് വരുന്നതാണ്. കുടുംബങ്ങളിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തൊഴിൽ മേഖലയിലൊക്കെ നിങ്ങൾക്ക് ഉയർച്ച കാണുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ ഉയർച്ച കാണുന്നുണ്ട്. ഡിസംബർ മാസം പൊതുവെ നിങ്ങൾക്ക് അനുഗ്രഹീതമായിട്ടുള്ള ഒരു മാസമാണ്. ഡിസംബർ ഒന്ന്, മൂന്ന്, നാല്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതാണ്. കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. ദമ്പതിമാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഇളവ് വരുന്നതാണ്. വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. എതിർചേരിയിൽ ചേർന്ന പല ഉറ്റ ബന്ധുക്കളും നിങ്ങളിലേക്ക് അടുത്ത് വരുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഒരു സംശയദൃഷ്ടിയോടെ മാത്രമേ നിങ്ങൾ കാണാൻ പാടുള്ളൂ. നാൽക്കാലികളിൽ നിന്നും നിങ്ങൾക്ക് ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിങ്ങൾക്ക് വൻ വിജയത്തിലെത്തുന്നതാണ്. ജനുവരി മാസം എന്തുകൊണ്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജനുവരി ഒന്ന്, രണ്ട്, ഏഴ്, എട്ട്, പതിമൂന്ന്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിനാല് തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാർച്ചിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് പ്രകടമായ മാറ്റം ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ധനലാഭം, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തിയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് അവർ വാരിക്കോരി തരുന്നുണ്ട്. അത് നിങ്ങളുടെ സംശയത്തിന് ഇടവരുത്തുന്നുണ്ട്. ആ സംശയത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ സ്തുതിപാഠകരുടെ ശല്യമൊക്കെ കൂടുന്നുണ്ട്. കാരണം നിങ്ങളുടെ ധനപരമായിട്ടുള്ള നിങ്ങളുടെ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അകന്നിരുന്നവരൊക്കെ, ശത്രു മനോഭാവത്തോടെ ഇരുന്നവരൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഈ ഫെബ്രുവരി മാസത്തിലൊക്കെ അടുത്ത് കൂടുന്നവരെ, വളരെ കാലമായിട്ട് അകന്നിരുന്നിട്ട് അക അടുത്ത് കൂടുന്നവരെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം നിങ്ങൾ കാണേണ്ടതാണ്. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത്, പതിനാല്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. എന്ത് ചെയ്താലും ഈ ദിവസങ്ങളിൽ വിജയിക്കുന്നതാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്നതാണ്. ഇടപാടുകളിലൊക്കെ ധനലാഭം കാണുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കേസരി യോഗമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ എന്ത് ചെയ്താലും വിജയിക്കുന്ന ഒരു സമയം കൂടിയാണ്. രണ്ട്, നാല്, ആറ്, ഒൻപത്, പതിമൂന്ന്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. എന്തെങ്കിലും ബിസിനസ്സുകളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം അത് തുടങ്ങാൻ പറ്റിയ ഒരു സമയമാണ് ഈ മാർച്ച് മാസം. അവിട്ടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് ദോഷഫലങ്ങളുണ്ടെങ്കിലും ഗുണഫലങ്ങളാണ് വളരെയേറെയുള്ളത്. ഈ ദോഷഫലങ്ങൾ മാറുവാനായിട്ട് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുകയും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക, ദാനധർമ്മങ്ങളൊക്കെ നടത്തുക. ഈ മേൽ പറഞ്ഞിരിക്കുന്നത് അവിട്ടം നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.